വിവാഹം എന്ന് പറഞ്ഞാൽ ഇന്ന് വിവാഹമല്ല, ഒരു മാന്യന്മാരായ ആളുകൾക്ക് വിവാഹ സദസ്സിലേക്ക് ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യം സംജാതമായിട്ടുണ്ട്. തിരുത്തണ്ടേ നമുക്കത്? എന്താ, ഒരു ഗാനമേളയുടെ സ്ഥലത്തേക്ക് ചെന്ന പോലെയാണ്. എന്ത് വിഡ്ഢിത്തങ്ങൾ! അതിൻ്റെ മതമൊക്കെ അവിടെ നിർത്തി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു കുടുംബവും നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു വിവാഹ പന്തലിൽ, വിവാഹത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ നാളുകളായിട്ട് കാണാത്ത കുറേ മനുഷ്യന്മാർ തമ്മിൽ കാണല്ലേ? ഒന്ന് കണ്ടുങ്ങാണ്ട് ഒരു കുശലാന്വേഷണം നടത്താൻ, ഒന്ന് സംസാരിക്കാൻ ഒന്ന് കഴിയണില്ല. കാരണം ചെകിട്ടടക്കുന്ന മ്യൂസിക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് തീരുന്നത് വരെ. എന്നിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമെങ്കിൽ കുറേ ദൂരൊക്കെ വിളിച്ചു കൊണ്ടുപോയിട്ട് വേണം അവിടെ സംസാരിക്കാൻ. ഏതോ ആളുകൾ ഉണ്ടാക്കി വെച്ച ഈ സംഭവങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് വലിച്ചു കൊണ്ടിരുന്നത്? അള്ളാന്റെ റസൂല് വിരോധിച്ച കാര്യം, മതപരമായി വലിയ തെറ്റുള്ള കാര്യം, പിന്നെ സാമൂഹ്യമായിട്ട് തന്നെ ആർക്കും അത് ദഹിക്കില്ല. അത് ഇവൻ മാനേജ്മെന്റിനെ ഏൽപ്പിക്കണ പരിപാടി അത് അവസാനിപ്പിക്കുക. എല്ലാത്തിനും ഇന്ന് അതാണ് പ്രശ്നം. അതുകൊണ്ട് വാപ്പയും ഇമ്മയും അറിയാത്ത പല കാര്യങ്ങളുമാണ് പിന്നെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് വിവാഹം ഒരിക്കലും ഈ രീതിയിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വലാ തുബദ്ദിർ തബ്ദീറ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ.